ബേസിക്കലി ഇപ്പം മലയാളത്തിൽ ഇപ്പം
അല്ല, ഞാൻ പറയട്ടെ, ബ്രഹ്മാണ്ടം എന്ന് പറയണത് എന്താണ്? നമ്മളാകെ നമ്മുടെ കയ്യിലുള്ളത് വെച്ചിട്ട് നമ്മൾ പരമാവധി ശ്രമിച്ചിട്ട് നമ്മൾ ഈ സിനിമ പരമാവധി വിഷ്വലി നന്നാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അല്ലാണ്ട് ബ്രഹ്മാണ്ടം ചെയ്യാനുള്ള ബഡ്ജറ്റ് ഉണ്ടോ നമ്മുടെ കയ്യിൽ? ഇല്ലെന്നേ.
അല്ല, ഇപ്പം മലയാളത്തിൽ നടക്കുന്ന, ഞാൻ കംപ്ലീറ്റ് കേട്ടോ, മലയാളത്തിൽ നടക്കുന്ന ഇപ്പം മഹേഷിന്റെ പ്രതികാരം എന്നൊരു ചിത്രത്തിന്റെ തന്നെ ഒരു 10 ഇരട്ടി ബഡ്ജറ്റ്, ഇപ്പൊ 60 കോടി അല്ല എന്ന് പറഞ്ഞാൽ തന്നെ 10 ഇരട്ടി ബഡ്ജറ്റ് വരുന്ന ഒരു ചിത്രമാണ്.
പിന്നെ എത്ര കോടി ഉണ്ടാവും ഇതിന്റെ ബഡ്ജറ്റ്?
30എങ്കിലും കാണത്തില്ലേ?
ആ, 30 ഉണ്ടാവും. 30 കോടിയെങ്കിൽ
അപ്പൊ ഒരു 10 ഇരട്ടിയെങ്കിലും മിനിമം ഉണ്ടാ.
അത് ഇതിന്റെ മൂന്നും നാലും ഇരട്ടിയുള്ള സിനിമകൾ മലയാളത്തിൽ ഉണ്ടാവുന്നുണ്ട്.
ഞാൻ കംപ്ലീറ്റ് ചെയ്തോളാം.
മറ്റ് ഭാഷകളിൽ, ഇപ്പൊ നിങ്ങൾ ഈ പറയുന്ന മറ്റ് ഭാഷകളിലെ സിനിമകൾക്ക് ഇതിന്റെ പത്തിരട്ടിയിലധികം ബഡ്ജറ്റ് ഉണ്ടാവും. എന്നിട്ട് അതിനെയും ഇതിനെയും ബ്രഹ്മാണ്ടം എന്നൊക്കെ വിളിച്ചാൽ എങ്ങനെയാണ് സുഹൃത്തെ?
ഞാൻ മലയാളത്തിൽ ബേസ് ചെയ്തോളൂ. അപ്പം അതിൻ്റെ അകത്ത് സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈപ്പ് കുറയ്ക്കാൻ വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ടോ? അതൊരു മാസ്റ്റർ പ്ലാൻ ആണോ?
ഈ ഹൈപ്പിന് പ്രത്യേകിച്ച് അവാർഡുണ്ടോ? സ്റ്റേറ്റ് അവാർഡോ നാഷണൽ അവാർഡോ വല്ലതും ഉണ്ടോ? ഇല്ലല്ലോ. അതുകൊണ്ട് ഹൈപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഹൈപ്പ് എന്തിനാണ്? ആളുകൾ അറിഞ്ഞാൽ പോരെ സിനിമ ഇറങ്ങുന്നുണ്ടെന്ന്. ഒരു പ്രതീക്ഷയും ഇല്ലാതെ ആൾക്കാർ ഇന്നത് കാണാം എന്ന് പ്രതീക്ഷിക്കാതെ അവർ കണ്ടിട്ട് മനസ്സിലാക്കട്ടെ എന്താണ് ഈ സിനിമയ്ക്കകത്തത് ഉള്ളതെന്ന്. ഇപ്പൊ ഹൈപ്പ് ഉണ്ടാക്കിയെന്ന് വെച്ചിട്ട് സിനിമ നന്നാവണമെന്നുണ്ടോ? ഇല്ല. സിനിമ നന്നായാലേ എന്ത് ഹൈപ്പോ റീച്ചോ ഉണ്ടായിട്ട് കാര്യമുള്ളൂ. അപ്പോൾ ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ സിനിമ പ്രൊമോഷൻ, ഹൈപ്പ് എന്നൊക്കെ പറയണത് സിനിമ കൂടുതൽ ആൾക്കാർ കാണാൻ വേണ്ടിയിട്ടുള്ള കാര്യം മാത്രമാണ്. അല്ലാതെ അതിനപ്പുറത്ത് അതിനൊരു പ്രസക്തിയില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. സിനിമ ഇറങ്ങിയിട്ട് അതിന്റെ ക്വാളിറ്റിയും അത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നതിനും മാത്രമേ ഇവിടെ പ്രസക്തിയുള്ളൂ.